ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന സാധനം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമുക്കെല്ലാവർക്കും ഫോട്ടോ എടുക്കാനും അത് ഫ്രെയിം ചെയ്ത് നമ്മുടെ ഡ്രോയിങ് റൂമിലും ബെഡ്റൂമിലും ഒക്കെ സൂക്ഷിക്കാൻ ഇഷ്ടമുള്ളവരാണല്ലോ. അപ്പോൾ സാധാരണക്കാർക്ക് എങ്ങനെയാണ് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് മാത്രം എങ്ങനെയാണ് ഒരു ഫ്രെയിം ഫോട്ടോസ് തയ്യാറാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കാണാനായിട്ട് എല്ലാവരും മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയും വേണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഫോട്ടോ ഫ്രെയിം തയ്യാറാക്കാനായിട്ട് വേണ്ടത് ന്യൂസ് പേപ്പറാണ്. ന്യൂസ് പേപ്പർ വെച്ച് എങ്ങനെയാണ് ഒരു ഫോട്ടോ ഫ്രെയിം തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഈ ഒരളവിൽ പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പേപ്പറിൻ്റെ നീളത്തിൽ വെച്ച് തന്നെയാണ് കട്ട് ചെയ്തേക്കണത്. അത് നമ്മുടെ ആവശ്യാനുസരണം പിന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേ അളവിൽ ഞാനിപ്പം കുറേശ്ശെയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ചുറ്റിയെടുക്കണം. നമ്മൾ കഴിഞ്ഞ ദിവസം ഫ്ലവർ വേസൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുത്തതുപോലെ തന്നെയാണ് ഇതും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതാ ഇതുപോലെ ആ ഒരു ബ്രഷ് വെച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കട്ടി കുറഞ്ഞ ഏതെങ്കിലും ഒരു സാധനം വെച്ചിട്ടാകാം, ഇതേമാതിരി ചുറ്റി എടുക്കണം. അത് ഓരോരുത്തരുടെ സൗകര്യാനുസരണം ഒന്നെങ്കിൽ മേശയിൽ വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ കയ്യിൽ വെച്ചിട്ടാണെങ്കിലും ചെയ്യാം. നല്ല ടൈറ്റായിട്ട് വേണം ചുറ്റിയെടുക്കാനായിട്ട്. അതിന് എല്ലാവരും ശ്രമിക്കണം. അപ്പം ഫ്രണ്ട്സ്, നമ്മളിതാ ഇവിടെ കുറച്ച് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനെ പരസ്പരം നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കണം. അതിനായിട്ട് ഒരെണ്ണം എടുക്കണം. ഒരെണ്ണം എടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഗമ്മ് സൈഡിൽ തേച്ചിട്ട് വേറെ ഒരെണ്ണം ചേർത്ത് പരസ്പരം ഒട്ടിക്കുകയാണ് ഇനി നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ ഒരെണ്ണം എടുത്തിട്ട് അതിൻ്റെ ഒരു സൈഡിൽ മാത്രം ഗമ്മ തേക്കുക. അതിനുശേഷം വേറെ ഒരു പീസ് എടുത്ത് അതിനോട് ചേർത്ത് ഒട്ടിക്കുക.
ദാ ഇതുപോലെ ഇപ്പം എന്താ ഒട്ടിച്ചിരിക്കുകയാണ്. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ഇതെല്ലാം ഒട്ടിച്ചെടുത്തിരിക്കുകയാണ്. ഇതേപോലെ ബാക്ക് ഭാഗത്ത് വരുന്ന പീസ് കുറേ അധികമായിട്ട് നീളത്തിൽ നമുക്ക് എത്രയാണോ വേണ്ടത് ആ ഒരളവിൽ മുറിച്ചെടുക്കുക. നീളത്തിനനുസരിച്ചെടുക്കുക. ബാക്കി മൂന്ന് എണ്ണം വീതം, മൂന്ന് പത്ര പീസിൻ്റെ മൂന്ന് റോള് വീതം ആണ് ബാക്കി അങ്ങനത്തെ നാല് പീസ് അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് മുഴുവൻ ഒന്ന് കളർ ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ഓറഞ്ച് കളറാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ പെയിൻറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഒരു ഓറഞ്ച് കളറാണ് ഞാനിപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിനെ നമുക്കൊന്ന് ഉണങ്ങാനായിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഇതിന് നമുക്കൊരു ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഒരു ഫ്ലവർ നമുക്കുണ്ടാക്കാം. അതെങ്ങനെയെന്ന് ഇനി നമുക്ക് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പൂവുണ്ടാക്കാനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് ക്രേപ്പ് പേപ്പറാണ്. ക്രേപ്പ് പേപ്പർ പല കളറിൽ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ബ്ലൂ ആണ്. ഈ ക്രേപ്പ് പേപ്പർ വെച്ചിട്ട് എങ്ങനെയാണ് ഒരു പൂ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഈ ഒരു അളവിലാണ് ഞാനിപ്പോൾ ഇവിടെ ക്രേപ്പ് പേപ്പർ മുറിച്ചെടുത്തിരിക്കുന്നത്. വലിയൊരു ഷീറ്റായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇത് വെച്ച് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ എടുത്തിരിക്കുന്നതിൻ്റെ നേർ നടുവേ ആയിട്ട് ഇതേമാതിരി മടക്കുക. ഇതേമാതിരി നേർ നടുവേ ആയിട്ട് മടക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ആ മടക്ക് വരുന്ന ഭാഗം ഇതേമാതിരി കട്ട് ചെയ്ത്, ടോട്ടൽ കട്ട് ചെയ്യേണ്ട, ഒരു പാതി വരെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. ഒരു കാലിഞ്ച് വിട്ട് വിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മൊത്തം നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മൾ അതിൻ്റെ ആ ഫുൾ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി ഇതിനകത്ത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം മടക്കിയ ഒരു ഭാഗം നൂർ നൂർക്കുക. എല്ലാം ഒരുപോലെ തന്നെ നൂർന്ന് വരാനായിട്ട് ഇതേമാതിരി ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്ത് വരെ നോക്കുക. ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. ഇത് ക്രേപ്പ് പേപ്പർ ആയതുകൊണ്ട് തന്നെ വലിയുന്ന പേപ്പറാണ്. എന്നിട്ട് ഇതേപോലെ ആക്കിയിട്ട് ഇത് നേരെ ഓപ്പോസിറ്റ്, നമ്മൾ മടക്കി നൂർത്തതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇതേപോലെ ഗം തേക്കുക. എന്നിട്ട് നേരെ ഓപ്പോസിറ്റായിട്ട് ആ ഒരു ഭാഗത്തേക്ക് ഒട്ടിക്കുക.
നന്നായിട്ട് പ്രസ് ചെയ്ത് ഒട്ടിക്കുക. ഇനി നമുക്ക് ഇതൊന്ന് റോൾ ചെയ്ത് എടുക്കാം. ഇതേമാതിരി ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിൽ വരെ റോൾ ചെയ്ത് എടുക്കാവുന്നതാണ്. പിടിക്കുന്നുണ്ടെങ്കിൽ നല്ല ടൈറ്റായിട്ട് തന്നെ പിടിക്കണം. അത് കഴിയുമ്പോൾ കുറച്ച് ലൂസായിക്കോളും. അപ്പം ദാ ഇതുപോലെ ചുറ്റിയെടുക്കുക. ചുറ്റിയെടുത്ത് അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ ലാസ്റ്റ് ഗം വെച്ച് നമുക്ക് ഒട്ടിക്കാം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം ഒന്ന് ഒട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു വേറൊരു കളറാണ് ഞാൻ ഇതേപോലെ ചെയ്യാൻ പോകുന്നത്. അത് ഞാനൊരു പച്ചയാണ് എടുത്തിരിക്കുന്നത്. ഈ ക്രേപ്പ് പേപ്പർ ഉപയോഗിച്ച് തന്നെയാണ് അത് വെട്ടിയേക്കണത്. നമ്മളിപ്പോൾ എങ്ങനെയാണോ വെട്ടിയത് അതുപോലെ തന്നെ സെയിം ഇതാണ്. അത് ഈ ബ്ലൂവിൻ്റെ പുറത്തോട്ട് ആ ഗ്രീനും കൂടെ ഒന്ന് ആദ്യം നമ്മൾ ചെയ്ത പോലെ തന്നെ ചുറ്റി ലാസ്റ്റ് വരുന്ന ഭാഗം പശ വെച്ച് ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പം ഫ്രണ്ട്സ്, നമ്മളിതാ ലാസ്റ്റ് ഗ്രീനും ഒട്ടിച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ആ ബ്ലൂ ഒക്കെ വരുന്ന ആ സ്ഥലത്ത് ആ ഒരു ഭാഗമൊക്കെ എവിടെയെങ്കിലും മടങ്ങിയിരിപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെയൊന്ന് നൂർത്ത് കൊടുക്കാം, ഒന്ന് വിടർത്തി കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ഇപ്പം എന്താ നമ്മളിവിടെ നാല് പൂവ് ഇതുപോലെ നിർമ്മിച്ചെടുത്തിരിക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ.
ഇനി ഒരു മൂന്ന് പൂവും കൂടെ നിർമ്മിച്ചെടുക്കാം.
ഇനി നമുക്ക് ബാക്കിയുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിരുന്ന ന്യൂസ് പേപ്പർ വെച്ചിട്ടുള്ള ആ ഒരു പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിരുന്നതാണ്. അതിനകത്ത് മൂന്ന് പീസ് പറഞ്ഞ ആ ഒരു ഇതാണ് എടുത്തിരിക്കുന്നത്. അങ്ങനത്തെ നാല് പീസ് അതായിരുന്നു നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്നത്. അത് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൽ, അത് പ്ലാസ്റ്റിക് ഷീറ്റ് കട്ട് ചെയ്തെടുത്താണ് നമ്മുടെ ഇപ്പോൾ വേണ്ട ഒരു ഫോട്ടോയുടെ അളവിൽ നമുക്ക് എത്രയാണോ വലി ആവശ്യം ആ വലിപ്പത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ആ പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഈ ഒരു നാല് പീസ് നമുക്കൊന്ന് പശ വെച്ച് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ദാ ഇവിടെ പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ മുകളിൽ നാല് പീസ് നമ്മൾ ഒട്ടിച്ചെടുത്തിരിക്കുകയാണ്. ഇതേമാതിരി നിങ്ങൾ പത്ര കട്ടിങ്ങിൽ പെയിൻറ്റ് ചെയ്യുമ്പോൾ പുറമേ കാണുന്ന ഭാഗം മാത്രം പെയിൻറ്റ് ചെയ്താൽ മതിയാകും. നമുക്ക് നമ്മൾ ആദ്യം എടുത്തു വെച്ചിരുന്ന കുറച്ച് നീളത്തിലുള്ള നമ്മുടെ ബാക്ക് പീസ് എടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ട ഫോട്ടോ, നമ്മൾ ഏത് ഫോട്ടോയാണോ എടുക്കുന്നത് ആ ഫോട്ടോ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരളവിലാണ് ഫോട്ടോ എടുത്തിരിക്കുന്നത്. ആ ഒരളവിൽ ഫോട്ടോ വെച്ചതിന് ശേഷം നമ്മളിപ്പോൾ ഒട്ടിച്ചെടുത്ത ആ ഒരു ഗ്ലാസ് പേപ്പറിൻ്റെ ഇതും അതിൻ്റെ മുകളിലേക്ക് വെച്ച് നമുക്ക് ഇനി ആ രണ്ട് പീസും പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ ഒട്ടിച്ച ആ പീസും ബാക്ക് പീസും കൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഫ്രണ്ട്സ്, നമ്മുടെ ഫ്രെയിമിൻ്റെ ഏകദേശം പൂർത്തീകരിച്ചിരിക്കുകയാണ്. നമ്മൾ നമ്മൾ ഇതേമാതിരി ഫ്രെയിം ഒട്ടിച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് കുറച്ച് ഡിസൈനായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫ്ലവേഴ്സ് നമുക്ക് ഇവിടെ നിന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഫ്രെയിമിൻ്റെ നാല് ഭാഗത്തായിട്ടാണ്, നാല് മൂലയ്ക്കായിട്ടാണ് ചെയ്യുന്നത്. ഇതേമാതിരി പശ വെച്ചിട്ട് നാല് ഭാഗത്തേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. പശ തേക്കുമ്പോൾ ആ നടുവിൽ നന്നായിട്ട് തന്നെ തേക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ശരിക്ക് ഒട്ടിപ്പിടിക്കില്ല. നമുക്ക് ഇഷ്ടമുള്ള ഡിസൈന് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാനൊരു ഫ്ലവർ വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് എന്താണോ ഇഷ്ടം അങ്ങനെ തന്നെ ചെയ്യാം. ഡിസൈനൊന്നും ഇല്ലാതെ ഫ്രെയിം ഇങ്ങനെ മാത്രമായിട്ട് മതിയെങ്കിൽ അതും ആകാം. അപ്പം നമുക്ക് ഇതുപോലെ നമ്മളിപ്പം നാല് പൂവ് ഒട്ടിച്ചെടുത്തിരിക്കുകയാണ്. ഇതിനി നമുക്ക് ഒന്ന് പത്ത് മിനിറ്റ് ഉണങ്ങാനായിട്ട് വെക്കണം. അതിന് ശേഷം മാത്രമേ ഇനി ബാക്കിയുള്ളത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ പശ വെച്ച് പശയൊക്കെ നന്നായിട്ട് ഒട്ടിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇത് ഇങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ, ചരിഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റാൻഡ് കൊടുക്കണം. ആ സ്റ്റാൻഡ് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ നമ്മൾ മുമ്പ് എടുത്തതുപോലെ തന്നെ പത്രത്തിൻ്റെ റോൾ ചുറ്റിയത് ഒരു നാലഞ്ച് പീസ് ഉണ്ടാവും. അത് ഒരുമിച്ചാക്കിയിട്ട് അതിൻ്റെ പുറത്തൂടെ ഒരു പേപ്പർ കട്ടിങ് ഒട്ടിച്ചേക്കുകയാണ്. അതാണ് ഈ ഒരു പീസ്. ഈ ഒരു പീസാണ് ഇപ്പം നമ്മൾ സ്റ്റാൻഡായിട്ട് വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ഇതാദ്യം ഒത്ത നടുവേ ഒന്ന് മടക്കുക, നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം രണ്ടറ്റവും അകത്ത് ഭാഗത്തേക്ക് ഒരു കാലിഞ്ച് അര ഇഞ്ച് വീതം ഇതേമാതിരി രണ്ടറ്റവും അകത്ത് ഭാഗത്തേക്ക് മടക്കുക. അകത്ത് ഭാഗം ഇനി പശ ഉപയോഗിച്ച് ഇവിടെ ഈ രണ്ട് സൈഡിലും പശ തേച്ചതിന് ശേഷം ഫ്രെയിമിൻ്റെ ബാക്ക് ഭാഗത്തേക്ക് ഈ വീതി കുറഞ്ഞ ഭാഗം താഴെയായിട്ട് വരണം. അതിന് ശേഷം ഇതേമാതിരി ഇതേമാതിരി നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ ഒട്ടിച്ചതിന് ശേഷം നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം കുറച്ച് നേരം ഉണങ്ങാനായിട്ട് വെക്കാം. ഇപ്പം എന്താ നമ്മളിവിടെ പശ തേച്ചത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെച്ച് നോക്കാം. ഇതാ മനോഹരമായ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരിതാണ്. ഒരുപാട് കാശ് ചിലവൊന്നും ഇല്ലാണ്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോട്ടോ ഫ്രെയിമാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇത് ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം. ഒപ്പം ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. ഇതുപോലെ തന്നെ ഞാൻ മുമ്പ് തയ്യാറാക്കിയത്, ഇത് ഏകദേശം തയ്യാറാക്കിയിട്ടൊരു രണ്ട് വർഷമാകുന്നു. ഇതുപോലെ തന്നെ ഞാൻ ചെയ്തിരുന്ന ഒരു ഫോട്ടോ ഫ്രെയിമാണിത്. ഇതുപോലെ നമുക്ക് പല ടൈപ്പിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളും ഇതൊക്കെ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. എല്ലാവരും ചെയ്ത് നോക്കണം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാനും ഇത് നല്ലൊരു ഐറ്റമാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് മറക്കാതെ ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കണം. ചെയ്ത് നോക്കിയതിന് ശേഷം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുതേ. അപ്പം നമ്മുടെ ഫോട്ടോ ഫ്രെയിം ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഒപ്പം ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയും വേണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നിടം വരെ ബായ്.